ഇന്ന് നമ്മൾ പറയുന്നത് ഒരു ഐഫോൺ എങ്ങനെ സെറ്റപ്പ് ചെയ്യാം എന്നുള്ളതാണ്. ഒരു പുതിയത് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഫോർമാറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെ സെറ്റപ്പ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. സിമ്പിളാണ്. പലർക്കും ഐഫോൺ ആയതുകൊണ്ട് പലർക്കും കോംപ്ലിക്കേഷൻ ഉണ്ടാകും, എങ്ങനെ ചെയ്യണം, വേറെ ആളെ കയ്യിൽ കൊടുത്ത് ചെയ്യണം എങ്ങനെയെന്നുള്ള ഡൗട്ട് ഉണ്ടാവും. ഒന്ന് ക്ലിയർ ചെയ്യാണ്. ഫോർമാറ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഫോൺ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്തോ ഇങ്ങനെയാണ് നമ്മുടെ ഡിസ്പ്ലേ വരുന്നത്. ഇതിൽ തന്നെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏത് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനാണ് ഫസ്റ്റ് വരിക. ലാംഗ്വേജ് സെലക്ട് ചെയ്ത് പിന്നെ ഏത് രാജ്യം എന്നുള്ളതാണ് നമുക്ക് ചോദിക്കുക. ഇനി ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, പുറത്തുള്ള ആളുകളാണെങ്കിലും ഇന്ത്യ എന്ന് സെലക്ട് ചെയ്താലേ ഗൂഗിൾ പേ ലഭിക്കുകയുള്ളൂ. ഇനി അടുത്ത സ്റ്റെപ്പ് വരുന്നത് എങ്ങനെ ഐക്കൺസ് അല്ല അപ്പിയറൻസ് എങ്ങനെ വേണം, മീഡിയം വേണോ ലാർജ് വേണോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് സെറ്റ് ചെയ്യാം. കണ്ടിന്യൂ അമർത്താവുന്നതാണ്. ഇനി നെക്സ്റ്റ് വരിക ക്വിക്ക് സ്റ്റാർട്ട് ആണ്. നമ്മൾ മറ്റൊരു ഐഫോണിൽ ഇങ്ങോട്ടേക്ക് ഷെയർ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഓപ്ഷനാണ് വരുന്നത്. സെറ്റപ്പ് വിത്തൗട്ട് അനദർ ഡിവൈസ് എന്ന് ക്ലിക്ക് ചെയ്തു. ഇനി റൈറ്റിംഗ് ആൻഡ് ലാംഗ്വേജസ് ഒക്കെ സെലക്ട് ചെയ്യാനാണ്. സെറ്റപ്പ് ലേറ്റർ കൊടുക്കാം. നമുക്ക് സെറ്റിംഗ്സിൽ പിന്നെയും മാറ്റാം. മറ്റുള്ള ഫോണിന് വ്യത്യസ്തമായിക്കൊണ്ട് ഐഫോണിൽ വരുന്നത് ഫസ്റ്റിലെ നമ്മളൊരു ഏതെങ്കിലും ഒരു വൈഫൈ നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്യണം, എങ്കിലേ മുന്നോട്ട് പോവുകയുള്ളൂ. ഒരു വൈഫൈ നെറ്റ്വർക്കുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് ഡാറ്റ ആൻഡ് പ്രൈവസി ഓപ്ഷനാണ് വരുന്നത്. അതിൽ കണ്ടിന്യൂ അടിക്കാം. നെക്സ്റ്റ് സെറ്റ് ഫോർ മൈസെൽഫ് എന്നൊരു ഐക്കൺ കാണാം. ഐക്കൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പേജ് വരുന്നത് നമ്മുടെ ഫോണിന് ലോക്ക് വെക്കുന്ന ഓപ്ഷനാണ്. ഫേസ് I D വെച്ചൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഐഫോൺ ഒരു പാസ്കോഡ് ക്രിയേറ്റ് ചെയ്യാം. ഏർ നമുക്കിഷ്ടമുള്ള പാസ്കോഡ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പാസ്കോഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പേജിലേക്ക് പോകും. രണ്ട് തവണ നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്ത് നെക്സ്റ്റ് പേജിലേക്ക് പോകുന്നതാണ്. ഇനി നമുക്ക് പലപ്പോഴും സംശയമുള്ള ഭാഗങ്ങളാണ്, നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. നമുക്ക് ഐഫോണിൻ്റെ ക്ലൗഡിൽ നിന്ന് ബാക്കപ്പ് എടുക്കണമെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ മറ്റൊരു ഐഫോൺ നമുക്ക് ഡാറ്റ കംപ്ലീറ്റ്ലി ഷെയർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. മാക്ക് ടു നമ്മുടെ സിസ്റ്റം മാക്കിൽ നിന്നോ അല്ല പി സി നമുക്ക് ഷെയർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ആൻഡ്രോയിഡിൽ നിന്നാണെങ്കിൽ ആൻഡ്രോയിഡിന് ഷെയർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. നമ്മൾ താൽക്കാലികമായിട്ട് ഒരു പുതിയൊരു സെറ്റപ്പ് ചെയ്യുന്നതുകൊണ്ട് don't transfer anything എന്നൊരു ഓപ്ഷനാണ് കൊടുക്കുന്നത്. ആപ്പിൾ അക്കൗണ്ട് അടിക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ആപ്പിൾ I D കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യാം, forgot password or don't have an account കൊടുക്കാം. അതിൽ forgot password, create a free Apple account, setup in later in settings ഉണ്ടാവും. ആ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് don't use എന്നൊരു ഐക്കൺ വരും, അത് നൽകാം. അത് കഴിഞ്ഞാൽ ടേംസ് ആൻഡ് കണ്ടീഷൻ വരും, എഗ്രി ക്ലിക്ക് ചെയ്യാം. Next page update your iPhone automatically എന്നാണ് വരിക. അവിടെ കണ്ടിന്യൂ അടിക്കാം. പിന്നെ next message I message face ടൈമിൻ്റെതാണ് വരുന്നത്. Not no click ചെയ്തു. ടേൺ ഓൺ ലൊക്കേഷൻ സർവീസ് ആണ് കൊടുക്കുന്നത്. സെറ്റപ്പ് ലേറ്റർ കൊടുത്താലും മുന്നോട്ട് പോകുന്നതാണ്. അടുത്തത് transfer from near by iPhone use Q R എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ഞാൻ സെറ്റപ്പ് ലേറ്റർ ഇൻ സെറ്റിംഗ്സ് ആണ് കൊടുക്കുന്നത്. സ്ക്രീൻ ടൈം വരുന്നുണ്ട്, സെറ്റപ്പ് ലേറ്റർ ഇൻ സെറ്റിംഗ്സ് കൊടുക്കും. പിന്നെ ഐഫോൺ അനാലിറ്റിക്സ് എന്ന പേജാണ് കൊടുക്കുന്നത്. Don't share കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ഓർ ഡാർക്ക് ഡിസ്പ്ലേ ഓപ്ഷനാണ് വരുന്നത്. തൽക്കാലത്തേക്ക് ലൈറ്റിൽ വെച്ചു കണ്ടിന്യൂ കൊടുത്തു. സെറ്റപ്പ് ഇൻ ലേറ്റർ ഇൻ settings കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് പേജിലും കണ്ടിന്യൂ കൊടുത്തു. പിന്നെ welcome to iPhone എന്നാണ് വരുന്നത്. നമ്മളൊന്ന് സ്വൈപ്പ് ചെയ്താൽ ഡയറക്റ്റ് ആയിക്കൊണ്ട് നമ്മുടെ ഫോൺ സെറ്റപ്പ് ആയി കഴിഞ്ഞു. ഇനി നമ്മൾ മുന്നേ ചോദിച്ചോ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് സെറ്റിംഗ്സിൽ നൽകാവുന്നതാണ്. ഇത്രയും മാത്രമാണ് ഒരു ഐഫോൺ സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ. ഇതിൽ ആപ്പിൾ I D create ചെയ്യണം. ആപ്പിൾ I D എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നൽകുന്നതാണ്. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ഒരുപാട് ആളുകൾക്ക് അറിയാവുന്നതാണ്, അറിയാത്തവർക്കായിട്ടാണ്. കാരണം Blishoperന്റെ സ്റ്റോറിൽ വരുന്ന ആളുകൾ യൂസർ ഫോൺസ് ഒക്കെ എടുക്കുന്ന സമയത്ത് അവർക്ക് ഫോർമാറ്റ് ചെയ്ത് സെറ്റ് ചെയ്യണമൊക്കെ നമ്മളാണ് ചെയ്ത് കൊടുക്കാറുള്ളത്.
സിമ്പിളായിട്ട് ഒരാൾക്ക് പേഴ്സണലി അറിയേണ്ട കാര്യങ്ങളാണ് നൽകുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ എങ്ങനെ ആപ്പിൾ I D create ചെയ്യാം എന്നുള്ളത് നോക്കാം. വിശ്വസിക്കാം Blishoper.